നമുക്ക് മലബാറിലെ വിശേഷം കൂടി അറിയേണ്ടതുണ്ട്. AK Latheesh തയ്യാറാണ്. Latheesh, good morning.
Good morning Vinisha.
Sulekha തിരുവനന്തപുരത്തെ പെരുന്നാൾ വിശേഷങ്ങളൊക്കെ പങ്കുവെക്കുകയായിരുന്നു. എങ്ങനെയാണ് മലബാറിൽ പെരുന്നാൾ? ഈദ്ഗാഹുകളൊക്കെ തുടങ്ങിക്കഴിഞ്ഞോ?
Vinisha, Kozhikode ഇത്തവണ ഈദ്ഗാഹുകളില്ല. വടക്കൻ കേരളത്തിൽ പൊതുവെ ഈദ്ഗാഹുകൾ വളരെ കുറവാണ്. കാരണം മഴ പ്രതീക്ഷിക്കുന്നതിനാൽ തന്നെയാണ് ഇത്തരത്തിൽ ബലിപെരുന്നാൾ ദിനത്തിൽ ഈദ്ഗാഹുകൾ ഒരുക്കേണ്ടതില്ല എന്ന് ഈദ് കമ്മിറ്റി അല്ലെങ്കിൽ സംയുക്ത ഈദ് കമ്മിറ്റി തീരുമാനിച്ചത്. അതുകൊണ്ട് തന്നെ പള്ളികൾ കേന്ദ്രീകരിച്ച് തന്നെയാണ് പ്രത്യേകം പ്രാർത്ഥനകൾ നടക്കുക. ഈ പ്രാർത്ഥനകൾക്ക് പ്രമുഖ ഇസ്ലാം മത പണ്ഡിതർ നേതൃത്വം നൽകും. വിശ്വാസികൾ പള്ളികളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. കോഴിക്കോട് മർക്കസ് പള്ളിയിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇവിടെ ഈദ് നമസ്കാരം 7:45 ആരംഭിക്കുക. അതിനു മുന്നോടിയായി വിശ്വാസികൾ പള്ളികളിലേക്ക് എത്തുകയാണ്. പള്ളിയിലെ പ്രത്യേക പ്രാർത്ഥനകൾക്ക് ഇസ്ലാം മത പണ്ഡിതർ നേതൃത്വം നൽകും. കോഴിക്കോട് മർക്കസ് പള്ളിയിൽ റൌഫ് സക്കാഫിയാണ് ഇന്നത്തെ ഈദ് നമസ്കാരത്തിന് നേതൃത്വം നൽകുന്നത്. വിശ്വാസികൾ ഈ പ്രാർത്ഥനയ്ക്ക് ശേഷം പരസ്പരം ആശ്ലേഷിച്ചും സൗഹൃദം പുതുക്കിയും വീടുകളിലേക്ക് മടങ്ങും. തുടർന്ന് അവരുടെ ബന്ധുവീടുകളിലേക്കും അതേപോലെ തന്നെ മറ്റ് സൗഹൃദങ്ങൾ പുതുക്കാൻ വേണ്ടി സുഹൃത്തുക്കളുടെ അടുത്തേക്കും പോകുന്ന ഒരു അവസരമാണ് ഈദ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ബലിപെരുന്നാൾ എന്ന് പറയുന്നത്. ഒപ്പം ഈ ബലിപെരുന്നാൾ ദിനത്തിൽ ഈ ഉച്ച കഴിഞ്ഞ്, പ്രധാനമായും ഉച്ച കഴിഞ്ഞാണ് പള്ളികളിലും അല്ലെങ്കിൽ പള്ളിയോട് ചേർന്ന സ്ഥലങ്ങളിലും ബലി നടക്കുക, മൃഗബലി നടക്കും. അത് വിശ്വാസത്തിന്റെ ഭാഗമായി ദൈവപ്രീതിക്കായി മൃഗബലി നടത്തി ആളുകൾക്ക് മാംസം വിതരണം ചെയ്യുന്ന ചടങ്ങും ഇതിന്റെ ഭാഗമായി നടക്കുന്നുണ്ട്. എന്തായാലും വലിയ ആവേശത്തിലും ആഹ്ലാദത്തിലുമാണ് ഈ ബലിപെരുന്നാൾ ആഘോഷത്തിന് വടക്കൻ കേരളം തയ്യാറായിരിക്കുന്നത്. ആഘോഷങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു എന്ന് തന്നെ പറയാം വിനിഷ.
ലതീഷ്, മലബാറിലെ ഒരു ആഘോഷം എന്ന് പറയുന്നത് നമ്മൾ കണ്ടുവന്ന രാവിലെ ഈ പെരുന്നാൾ ദിവസം രാവിലെ എന്നൊക്കെ പറയുന്നത് വളരെ സന്തോഷത്തിൻ്റെയും വളരെ രസകരമായിട്ടുള്ള ഒരു സമയം കൂടിയാണ്. കാരണം കാത്തിരുന്ന ഒരു പെരുന്നാൾ, പുത്തൻ വസ്ത്രങ്ങൾ അണിഞ്ഞ് അത്തറൊക്കെ പൂശി പള്ളികളിൽ പോയി നമസ്കാരത്തിൽ പങ്കെടുക്കുന്നു, സുഹൃത്തുക്കളെ കാണുന്നു, ബന്ധുവീടുകളൊക്കെ സന്ദർശിക്കുന്നു, ഉച്ചയ്ക്ക് ശേഷം സുഭിക്ഷമായ ബിരിയാണി കഴിക്കുന്നു. അത്തരത്തിൽ നല്ല ഒരു ആഘോഷം. കാരണം ആഘോഷത്തിൻ്റെ ഒരു സമയമാണ് ഈ രാവിലെ പെരുന്നാൾ ദിനത്തിൻ്റെ രാവിലത്തെ സമയം എന്ന് പറയുന്നത്. നമസ്കാരത്തിന് ശേഷം ഒരുപാട് സുഹൃത്തുക്കളെ കാണാനും സൗഹൃദം പുതുക്കാനും ഒക്കെയുള്ള ഒരു സമയമാണ്. അതിൻ്റെ ആ ഒരു സൗഹൃദ അന്തരീക്ഷത്തിലാണോ ഇപ്പോൾ എല്ലാ പള്ളികളിലും ഉള്ളത്? ഈ പ്രത്യേക ഈദ്ഗാഹുകളൊന്നും ഇല്ലെങ്കിൽ പോലും പള്ളിക്കുള്ളിലെ ഒരു അന്തരീക്ഷം അത്തരത്തിലുള്ളതാണോ?
തീർച്ചയായും ഇപ്പോൾ നമ്മൾ നിൽക്കുന്ന ഇവിടെ തന്നെ ഈ ഇതര സംസ്ഥാന തൊഴിലാളികൾ ഉൾപ്പെടെ നിരവധി പേർ ഈ ഈദ് നമസ്കാരത്തിനായി പള്ളികളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. നേരത്തെ തന്നെ സമയം നിശ്ചയിച്ചതിനാൽ 7:45 എന്ന് പറയുന്ന സമയം ആവുന്നതേ ഉള്ളൂ. അരമണിക്കൂർ ഇനിയും അതിന് ബാക്കിയുണ്ട്. അതുകൊണ്ട് തന്നെ അതിനനുസരിച്ചുള്ള വിശ്വാസികളുടെ ഒരു വരവാണ് നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ മർക്കസ് പള്ളിയിലേക്ക് കാണുന്നത്. എന്തായാലും വലിയ തിരക്ക് അനുഭവപ്പെടുന്ന കോഴിക്കോട് നഗരത്തിലെ പ്രധാനപ്പെട്ട ഒരു പള്ളി കൂടിയാണ് മർക്കസ് പള്ളി. അതുകൊണ്ട് തന്നെ കൂടുതൽ വിശ്വാസികൾ ഇവിടേക്ക് ഇനിയും എത്തിച്ചേരേണ്ടതുണ്ട്. വിനിഷ പറഞ്ഞതുപോലെ തന്നെ വടക്കൻ കേരളത്തിലും അല്ലെങ്കിൽ ഇസ്ലാം മത വിശ്വാസികൾ വളരെ സന്തോഷത്തോടു കൂടിയും വളരെ ആഹ്ലാദത്തോടു കൂടിയും ആഘോഷിക്കുന്ന ഒരു ഉത്സവം തന്നെയാണ് ബലിപെരുന്നാൾ എന്ന് പറയുന്നത്. അതിനുള്ള തയ്യാറെടുപ്പുകൾ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി തന്നെ ഇവർ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഭക്ഷണം ഉൾപ്പെടെ പാചകം ചെയ്ത് ബിരിയാണിയും മറ്റും സുഹൃത്തുക്കൾക്കും അയൽവാസികൾക്കുമൊക്കെ നൽകി ഏറ്റവും സൗഹൃദവും സന്തോഷവും പങ്കുവെക്കുന്ന ഒരു ദിനമായി ഇസ്ലാം മത വിശ്വാസികൾ ഇന്നത്തെ ഈ ബലിപെരുന്നാളിനെ കാണും. അതിൻ്റെ പ്രത്യേക പ്രാർത്ഥനകൾക്കുള്ള തയ്യാറെടുപ്പുകളാണ് പള്ളികളിലും ചില ഈദ്ഗാഹുകളിലും നടക്കുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ വടക്കൻ കേരളത്തിൽ പൊതുവെ ഈദ്ഗാഹുകൾ ഇത്തവണ കുറവാണ്. അത് മഴ പ്രതീക്ഷിക്കുന്നതിനാലാണ് പൊതുസ്ഥലങ്ങളിലുള്ള സംയുക്ത ഈദ്ഗാഹുകൾ ഒഴിവാക്കിയത്. പള്ളികളിൽ തന്നെയാണ് പ്രത്യേക പ്രാർത്ഥനകൾ നടക്കുക. പുതുവസ്ത്രമണിഞ്ഞും അത്തർ പൂശിയുമെല്ലാം വിശ്വാസികൾ പള്ളികളിലേക്ക് എത്തി പ്രാർത്ഥനയ്ക്കുള്ള തയ്യാറെടുപ്പുകൾ നടത്തുന്നതിൻ്റെ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. വിനിഷ.
ശരി ലതീഷ്.